എന്താണ് ഇവരെ പേര് അറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുവരെ രണ്ട് കാക്ക ഉണ്ടായിരുന്നു. ആ രണ്ട് കാക്കനെ കണ്ടിട്ട് ഇവരിതുവരെ കഴിച്ചില്ല. അപ്പൊ ആ കാക്ക പോയപ്പോ ഒരാടിൻ്റെ തലയാണ്, ആ ആടിൻ്റെ തല കഴിക്കുകയാണ് അവര്. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു സൈസ്. എന്താണ് സാധനം എന്നറിയില്ല, നല്ല വലിപ്പമുള്ളൊരു ഐറ്റംസാണ്. അവരുടെ കൂടെ കുറച്ച് ആൾക്കാർ അപ്പുറം ഇരിക്കുന്നുണ്ടോ, കുറച്ച് ആൾക്കാർ അപ്പുറം ഇരിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ളൊരു കിളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇവർ പറക്കുന്നതൊന്ന് കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. നേരത്തെ എല്ലാം കൂടെ പറന്ന് വരും, നേരത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊരു കാറ് വന്നതിൽ ആ ഇനി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാറുകാരെ അടുത്ത് കൂടെ ഹോണടിച്ച് പോയപ്പോൾ എല്ലാം പാറിപ്പോയി. ഇപ്പോൾ രണ്ടാമത് വന്നതാണ്. ഏതായാലും നല്ല രസമുള്ളൊരു സംഭവം. ഞാൻ പറഞ്ഞ കാക്ക വീണ്ടും എത്തി. ഈ കാക്ക വന്നാൽ ഇവർ ഓടും. ഈ കാക്ക അവരെ ഇത് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഈ കാക്കയാണ് ഇതിലെ വില്ലന്മാര്. ഈ രണ്ട് കാക്ക വന്നാൽ എല്ലാം വിട്ടു നിൽക്കുന്നത് കണ്ട.